നരസിംഹ അവതാരകഥ പലർക്കും അറിയാത്ത രണ്ട് പ്രധാന അവതാരങ്ങളും പുരാണങ്ങളിലെ വൈവിധ്യവും. നമസ്കാരം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഭഗവാൻ മഹാവിഷ്ണു കൃതയുഗത്തിൽ നാല് അവതാരങ്ങൾ കൈക്കൊണ്ടു. സൗമ്യസ്വരൂപങ്ങളായിരുന്ന മറ്റ് അവതാരങ്ങളെ അപേക്ഷിച്ച് നാലാം അവതാരം നരസിംഹം ഉഗ്രമൂർത്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗർജനത്തിൽ ദിക്കുകൾ ഞെട്ടിവിറച്ചു. ആ കഥ നമുക്ക് നോക്കാം. അജയ്യനാകാൻ ഹിരണ്യകശിപു ബ്രഹ്മാവിൽ നിന്ന് അസാധ്യമായ വരം നേടി. ദേവനാലോ അസുരനാലോ മനുഷ്യനാലോ മൃഗത്താലോ രാവിലോ പകലിലോ ആയുധങ്ങൾ കൊണ്ടോ ഭൂമിയിലോ ആകാശത്തോ പാതാളത്തിൽ വെച്ചോ താൻ വധിക്കപ്പെടരുത്. ഈ വരത്തിൻ്റെ ശക്തിയാൽ ഹിരണ്യകശിപു ലോകം തന്നെ കീഴടക്കി. പക്ഷേ വിധി അയാൾക്ക് പരമവിഷ്ണുഭക്തനായുള്ള ഒരു മകനെ നൽകി. അസുരനായ അച്ഛൻ മഹാവിഷ്ണുവിനെ എത്ര വെറുത്തിരുന്നോ അതിലും അനേകം മടങ്ങ് പുത്രനായ പ്രഹ്ലാദൻ ഭഗവാനെ ആരാധിച്ചിരുന്നു. ഹിരണ്യകശിപു അവനെ ഭക്തിയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പലതവണ നോക്കി. എന്നാൽ അതെല്ലാം വിഫലമായി തീർന്നു. മഹാവിഷ്ണുവിനെ ആരാധിക്കാനും അതിലൂടെ മോക്ഷം പ്രാപിക്കാനും മകൻ അച്ഛനെ ഉപദേശിച്ചു. ഇന്നത്തെ കാലത്തെ ദുരഭിമാനക്കൊല പോലെ ആ അച്ഛൻ മകനെ കൊല്ലാൻ പോലും തുനിഞ്ഞു. ലോകം തന്നെ കാൽക്കീഴിലാക്കിയ ആ അസുരൻ തൻ്റെ മകൻ്റെ ഭക്തിക്ക് മുന്നിൽ തോറ്റുപോയി. അഹന്തയാൽ അന്ധമായ അവൻ്റെ കണ്ണുകളിൽ കോപം ജ്വലിച്ചു. സ്വന്തം ആയുധമുയർത്തിക്കൊണ്ട് അവൻ അലറിക്കൊണ്ട് ചോദിച്ചു, എവിടെയാണ് നിന്റെ വിഷ്ണു? എവിടെയാണ് നിന്റെ ദൈവം? അവനെ വധിച്ചുകൊണ്ട് ഞാനാണ് വലിയവൻ എന്ന് നിനക്ക് ഞാൻ തെളിയിച്ചു തരാം. ഭക്തപ്രഹ്ലാദൻ തൻ്റെ ചുറ്റും കാണിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പ്രഭു എല്ലായിടത്തുമുണ്ട്. മണ്ണിലും വിണ്ണിലും തൂണിലുമുണ്ട്. ആയുധം തൊട്ടടുത്ത തൂണിലേക്ക് നീട്ടി പിതാവ് ചോദിച്ചു, ഈ തൂണിലുമുണ്ടോ നിന്റെ ദൈവം? ഉണ്ട്, മകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ ആ തൂണിനെ മഹാവിഷ്ണുവായി കണ്ട് തൻ്റെ ആയുധം ആഞ്ഞുവീശി. ആയുധം തൂണിൽ പതിക്കുന്നതിന് മുൻപേ തൂൺ തകർന്നു. പാളികൾ എങ്ങും തെറിച്ചു. ഒരു ഗർജനം എല്ലാവരുടെയും കാതടപ്പിച്ചുകൊണ്ട് ത്രിലോകത്തിൽ മുഴങ്ങി. മിന്നൽ പിണരുകൾ പോലും ഭയന്നുപോയ നിമിഷം ആ തൂണിൽ നിന്നും പകുതി സിംഹവും പകുതി മനുഷ്യനുമായ ഒരു ഉഗ്രരൂപം പ്രത്യക്ഷപ്പെട്ടു. ഭയമെന്താണെന്ന് ഹിരണ്യകശിപു ആ നിമിഷം തിരിച്ചറിഞ്ഞു. ലോകം തന്നെ കീഴടക്കിയ അവന് ആയുധം മുറുകെ പിടിക്കാൻ പോലും കഴിയാതെയായി. മരണത്തിനു മുന്നേ ഭയം അവനെ കാർന്നു തിന്നാൻ തുടങ്ങി. അവൻ്റെ നിലവിളികൾ പോലും ആ ഉഗ്രരൂപത്തിൻ്റെ ഗർജനത്തിനു മുന്നിൽ ഒന്നുമല്ലാതെയായി. രാവോ പകലോ അല്ലാത്ത ആ ത്രിസന്ധി സമയം, ദേവനോ അസുരനോ മനുഷ്യനോ മൃഗമോ അല്ലാത്ത നരസിംഹം, ഭൂമിയിലോ ആകാശത്തിലോ പാതാളത്തിലോ അല്ലാത്ത തൻ്റെ മടിത്തട്ടിൽ കിടത്തിക്കൊണ്ട് തൻ്റെ നഖങ്ങളാൽ ആ അസുരൻ്റെ മാറുപിളർന്നു. ലോകം തന്നെ വെറുത്ത ഹിരണ്യകശിപുവിൻ്റെ മൃത്യുവിൻ്റെ സന്തോഷത്തേക്കാൾ ആ ഭീകരദൃശ്യം ഏവരിലും ഭയം നിറച്ചു.
നരസിംഹത്തിൻ്റെ അടങ്ങാത്ത കോപം പ്രപഞ്ചത്തെ തന്നെ ചൂടുപിടിപ്പിച്ചു. ചേതനയേറ്റ ഹിരണ്യകശിപുവിൻ്റെ ശരീരം വലിച്ചെറിഞ്ഞ് നരസിംഹ ഭഗവാൻ എഴുന്നേറ്റു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോപാഗ്നി ആളിക്കത്തുന്നുണ്ടായിരുന്നു. പ്രപഞ്ചം തന്നെ പതിയെ ആ അഗ്നിയിൽ കത്തിയമരുമോ എന്ന് ഏവരും ഭയന്നു. എന്നാൽ പ്രഹ്ലാദന്റെ ഭക്തിക്ക് മുന്നിൽ ഭഗവാന്റെ കോപം പതിയെ ശമിച്ചു. ഉഗ്രസ്വരൂപിയായ അദ്ദേഹത്തിൻ്റെ ചുണ്ടിൽ പുഞ്ചിരിയും മുഖത്ത് വാത്സല്യവും തെളിഞ്ഞു. തൻ്റെ ഭക്തനെ അനുഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ അപ്രത്യക്ഷനായി. തൻ്റെ ഭക്തർക്കും ഈ പ്രപഞ്ചത്തിനും വേണ്ടി ഭഗവാൻ ഏതു രൂപത്തിലും അവതരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭാഗവത പുരാണത്തിലെ നരസിംഹാവതാരം അപ്രത്യക്ഷനാകുന്നു. എന്നാൽ മറ്റു പല പുരാണങ്ങളിലും കഥ ഇവിടെ അവസാനിക്കുന്നില്ല. പ്രശസ്തമായ ശിവപുരാണത്തിൽ കഥാവസാനം വ്യത്യസ്തമാണ്. ഹിരണ്യകശിപുവിനെ വധിച്ചതിനു ശേഷവും ഭക്തപ്രഹ്ലാദന്റെയും മറ്റു ദേവന്മാരുടെയും പ്രാർത്ഥന നരസിംഹ ഭഗവാന്റെ കോപം അടക്കുന്നില്ല. ആ കോപാഗ്നി പ്രപഞ്ചത്തിൻ്റെ വിനാശത്തിന് വഴിവെക്കുമോ എന്ന് എല്ലാവരും ഭയക്കുന്നു. സൗമ്യസ്വരൂപനായ മഹാവിഷ്ണുവിന് ഉഗ്രരൂപിയായ നരസിംഹരൂപത്തിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല. തൻ്റെ കോപത്തിൻ്റെ ജ്വാല ഭഗവാന് നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നു. ശിവപുരാണത്തിൽ ഈ സമയം ദേവന്മാർ എല്ലാം കൂടി പരമശിവന്റെ സമക്ഷം സഹായം അഭ്യർത്ഥിക്കുന്നു. മഹാദേവൻ തൻ്റെ അംശമായ വീരഭദ്രനെ നരസിംഹത്തെ സമാധാനിപ്പിക്കാനും തടയുവാനുമായി പറഞ്ഞുവിടുന്നു. എന്നാൽ മഹാശക്തിശാലിയായ നരസിംഹത്തെ തടയാൻ വീരഭദ്രന് കഴിയുന്നില്ല. വീരഭദ്രൻ്റെ ഈ ശ്രമം നരസിംഹത്തിൻ്റെ കോപം വർദ്ധിപ്പിക്കുന്നു. അദ്ദേഹം തൻ്റെ ചുറ്റുപാടുകളെ തന്നെ തകർക്കുന്നു. ഈ സമയം മഹാദേവൻ ശരഭാവതാരം കൈക്കൊള്ളുന്നു. ഉഗ്രരൂപിയായ നരസിംഹത്തേക്കാൾ ഭയാനകമായ രീതിയിൽ ശരഭാവതാരം പ്രത്യക്ഷമാകുന്നു. സിംഹത്തിൻ്റെ തലയും എട്ട് കാലുകളോടുകൂടിയ മൃഗത്തിൻ്റെ ഉടലും നീളമുള്ള വാലും പക്ഷിയുടെ ചിറകുകളും എല്ലാം അടങ്ങിയ വാക്കുകൾക്കും അതീതമായ രൂപം. ശരഭേശ്വരൻ നരസിംഹമൂർത്തിയുടെ മുന്നിലെത്തി. ഇത് ഒരു ഘോരമായ പോരാട്ടത്തിന് വഴിതെളിയിച്ചു. ഒടുവിൽ ശരഭേശ്വരൻ നരസിംഹമൂർത്തിയെ കീഴ്പ്പെടുത്തി അദ്ദേഹത്തിൻ്റെ കോപം ശമിപ്പിച്ചു. സൗമ്യസ്വരൂപനായ മഹാവിഷ്ണു തൻ്റെ ഉഗ്രരൂപത്തിൽ നിന്നും പുറത്തുവന്നു. ഒരു നീചന്റെ കോപത്തേക്കാൾ നല്ലവനായ ഒരു ശക്തിശാലിയുടെ കോപം ചിലപ്പോൾ കൂടുതൽ ആപത്താകാമെന്നും അവിടെ ഭഗവാൻ തൻ്റെ ഉഗ്രരൂപത്താൽ മാർഗദർശിയാകുമെന്നും പറഞ്ഞുകൊണ്ട് ശിവപുരാണത്തിലെ നരസിംഹാവതാരവും അവസാനിക്കുന്നു. എന്നാൽ ഹൈന്ദവ പുരാണങ്ങളിലെ വൈവിധ്യം ഇവിടെയും അവസാനിക്കുന്നില്ല. വലിയൊരു വ്യത്യാസവും അതിശക്തിശാലിയായ ഒരു വിഷ്ണു അവതാരവും തുടർച്ചയായി വരുന്നത് തെക്കേ ഇന്ത്യയിലെ ചില വൈഷ്ണവ പുരാണങ്ങളിലാണ്. പോരാട്ടത്തിനിടയിൽ ഭൂമിയെ സംരക്ഷിക്കാനായി ശരഭേശ്വരൻ നരസിംഹമൂർത്തിയെ റാഞ്ചിക്കൊണ്ട് ആകാശത്തേക്ക് ഉയരുന്നു. ഇത് നരസിംഹത്തെ കൂടുതൽ കുപിതനാക്കുന്നു. അദ്ദേഹം കൂടുതൽ ഉഗ്രരൂപിയും ശക്തിയുമുള്ള ഗണ്ഡഭേരുണ്ട അവതാരം സ്വീകരിക്കുന്നു. രണ്ട് തലകളോടുകൂടിയ ശക്തിശാലിയായ പക്ഷിയുടെ രൂപമാണിത്.
തൻ്റെ ഓരോ കാലുകളിലും ആനയെ വരെ റാഞ്ചാവുന്ന വലുപ്പം. ഇവിടെ മറ്റൊരു വലിയ യുദ്ധത്തിന് പ്രപഞ്ചം സാക്ഷിയാകുന്നു. ഒടുവിൽ ഗണ്ഡഭേരുണ്ട മൂർത്തി ശരഭേശ്വരനെ പരാജയപ്പെടുത്തുന്നു. ശരഭേശ്വരൻ തൻ്റെ പ്രവൃത്തിയിൽ ക്ഷമ ചോദിക്കുകയും കോപം മാറിയ ഗണ്ഡഭേരുണ്ട മൂർത്തി മഹാവിഷ്ണു രൂപത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ഹിന്ദു പുരാണം എത്ര വൈവിധ്യം നിറഞ്ഞതാണെന്നും നമുക്ക് പലർക്കും അറിയാത്ത പല ഉപകഥകളും കഥാപാത്രങ്ങളും ഉണ്ടെന്നും നരസിംഹമൂർത്തിയുടെ ഈ കഥ നമുക്ക് കാണിച്ചു തരുന്നു. ഈ പുരാണങ്ങൾ എഴുതിയവരും അതെഴുതപ്പെട്ട കാലഘട്ടവും അന്നത്തെ സാഹചര്യങ്ങളും ഭാരതത്തിലെ പണ്ടത്തെ ശൈവരും വൈഷ്ണവരും തമ്മിലുള്ള പോരാട്ടങ്ങളും ഈ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. അതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഈ കഥകൾ പാഠങ്ങളാക്കി അവയിലെ അർത്ഥവും ഉപദേശവും മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. വേദങ്ങളും പുരാണങ്ങളും എല്ലാം ലക്ഷ്യമാക്കുന്നതും ഒന്നുതന്നെയാണ്: മനുഷ്യൻ്റെ ജീവിതത്തിന് വേണ്ടിയുള്ള പാഠപുസ്തകങ്ങളാകുക, അവൻ്റെ ജീവിതത്തിൽ സമസ്യകളായ ഇരുട്ടിനെ പരിഹരിക്കാനുള്ള വെളിച്ചമാവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. കൂടുതൽ കഥകളായി ഇനിയും വരാം. നന്ദി.